സ്വർണപ്പാളികൾ വൈകിട്ട് ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിക്കും. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രവീൺ, അന്വേഷണവുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് വിവാദം ഇങ്ങനെ കത്തിപ്പടരുന്നതിന്റെ ഇടയിലൂടെ സ്വർണപ്പാളികൾ വൈകിട്ട് ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിക്കാൻ തന്നെയാണോ തീരുമാനം? ഈ പ്രതികരണങ്ങളൊക്കെ പറയുന്നത് എന്താണ് പ്രവീൺ?
റോഷ്നി, ഇപ്പോൾ സന്നിധാനത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ശ്രീകോവിലിന് മുൻവശമാണിത്. അല്പസമയത്തിനകം ശബരിമല ക്ഷേത്രനട തുലാമാസ പൂജകൾക്കായി തുറക്കും. അതിനുശേഷമായിരിക്കും ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇവിടെ പുനഃസ്ഥാപിക്കുക. 4 മണിക്ക് ഈ നട തുറന്നതിന് ശേഷം ആ പ്രവൃത്തി, അതായത് ദ്വാരപാലക ശില്പങ്ങളുടെ പാളി സ്ഥാപിക്കുന്ന ആ പ്രവൃത്തി നടക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിലവിൽ സ്ട്രോങ് റൂമിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഉള്ളത്. അത് അല്പസമയത്തിനകം ഇവിടേക്ക് കൊണ്ടുവരികയും പിന്നീട് നട തുറന്നതിന് ശേഷമായിരിക്കും ആ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇവിടെ സ്ഥാപിക്കുക. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് അതാണ് ഏറ്റവും വലിയ വിവാദമായി മാറിയത്. ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെ ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ് വിവാദമായത്. പിന്നീട് ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ ഹൈക്കോടതിയെ അവരുടെ വിശദീകരണം അറിയിക്കുകയും പിന്നീട് ഹൈക്കോടതി ഇത് പുനഃസ്ഥാപിക്കുന്നതിന് അനുമതി നൽകുകയുമായിരുന്നു. അങ്ങനെ ആ ഒരു ഹൈക്കോടതിയുടെ അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ശബരിമല ശ്രീകോവിലിൽ ദ്വാരപാലക ശില്പങ്ങളുടെ ആ പാളികൾ പുനഃസ്ഥാപിക്കാൻ പോകുന്നത്. ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു കാര്യം ഇന്ന് നാം കണ്ടതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉൾപ്പെടെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് 2 FIR register ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു, വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് പോകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇപ്പോൾ ദ്വാരപാല ശില്പങ്ങളുടെ പാളികൾ 4 മണിക്ക് ശേഷം സന്നിധാനത്ത് പുനഃസ്ഥാപിക്കും. നേരത്തെ യോഗക്ഷേമ സഭ അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടിന്റെ പ്രസ്താവനയാണ് നാം കേട്ടത്. അദ്ദേഹം പറയുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഏറെ വിവാദങ്ങൾ ഉണ്ട്, ഒപ്പം തന്നെ കേസന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇന്ന് ധൃതി പിടിച്ച് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പുനഃസ്ഥാപിക്കരുത് എന്ന ഒരു അഭിപ്രായമാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ കേസന്വേഷണത്തിന്റെ ഈ ഒരു ഘട്ടത്തിൽ നാളെ ഇനി ഇത് വീണ്ടും ഇളക്കിക്കൊണ്ട് പോയി ഒരു പരിശോധന അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നടത്തേണ്ടി വരികയാണെങ്കിൽ അത് ദോഷമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റ് തന്ത്രിമാരുടെയൊക്കെ അഭിപ്രായം, വിശദമായിട്ടുള്ള അഭിപ്രായം ഇക്കാര്യത്തിൽ വേണം. അങ്ങനെ വിശദമായിട്ടുള്ള കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പുനഃസ്ഥാപിക്കാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയുടെ അനുമതിയുണ്ട്. ഹൈക്കോടതിയുടെ അനുമതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ഈ സ്ട്രോങ് റൂമിലിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇവിടേക്ക് കൊണ്ടുവന്ന് സന്നിധാനത്ത് ഈ ശില്പങ്ങളിൽ അത് ഇപ്പോൾ സ്ഥാപിക്കാൻ പോകുന്നത്, അത് പുനഃസ്ഥാപിക്കാൻ പോകുന്നത്. നേരത്തെ 2019 ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയിരുന്നു. ആ മഹസറും ഒപ്പം തന്നെ അതിന്റെ രേഖകളുമൊക്കെയാണ് നേരത്തെ വിവാദമായത്. അതായത് ഈ രേഖകളിൽ ഇത് ചെമ്പ് പാളിയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത് എന്ന കാര്യമാണ് സൂചിപ്പിച്ചിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് ആദ്യം ഈ വിഷയത്തെ ന്യായീകരിച്ചത്. അതായത് തനിക്ക് കിട്ടിയ ആ രേഖ അല്ലെങ്കിൽ അവിടെ ഉള്ള രേഖ എന്നുള്ളത് ദ്വാരപാല ശില്പങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന പാളി അത് അത് ചെമ്പുപാളിയാണ്. അപ്പോൾ താൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ചെമ്പുപാളി എന്നുള്ള രീതിയിലുള്ള അഭിപ്രായ പ്രകടനമായിരുന്നു ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൃത്യം 4 മണിക്ക് തന്നെ നട തുറക്കും. ഇന്ന് 50,000-ത്തോളം പേർ ഇന്ന് ദർശനത്തിനായി ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വലിയ തിരക്ക് തന്നെ സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് നിലയ്ക്കലിൽ വാഹന ഗതാഗതം 1.5 മണിക്കൂറോളം സ്തംഭിച്ചിരുന്നു. വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ഇപ്പോൾ 4 മണിക്ക് നട തുറക്കാൻ പോകുന്നു. അതിനുശേഷം ദ്വാരപാല ശില്പ പാളികൾ ഇവിടെ സ്ഥാപിക്കാൻ പോകുന്നു.
പ്രവീൺ, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അടക്കം സാന്നിധ്യമുണ്ടോ?
നമുക്ക് അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. തീർച്ചയായും ശബരിമല ക്ഷേത്ര നട തുറക്കുന്ന സമയത്ത്, മാസപൂജകൾക്ക് നട തുറക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഒപ്പം തന്നെ മറ്റ് അംഗങ്ങൾ, ഒപ്പം തന്നെ മറ്റ് ദേവസ്വം ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ കഴിയുന്നില്ല. ഏതായാലും ഇവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ,
കാരണം ഇത്രയും വിവാദങ്ങളൊക്കെ നടക്കുന്നൊരു സാഹചര്യത്തിൽ ആ ദ്വാരപാലക പാളികൾ പുനഃസ്ഥാപിക്കുമ്പോൾ ഉറപ്പായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സാന്നിധ്യം ഇവിടെ ഉണ്ടാകണം. ഏതായാലും കൃത്യം 4 മണിക്ക് തന്നെ ഈ ദ്വാരപാലക പാളികൾ അത് നട തുറന്നതിന് ശേഷം പുനഃസ്ഥാപിക്കും. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. അദ്ദേഹം ഏതായാലും ഈ ചടങ്ങിൽ ഏതായാലും പങ്കെടുക്കും. 4 മണിക്ക് നട തുറക്കും. അതിനുശേഷം ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇവിടെ പുനഃസ്ഥാപിക്കും. അതാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് സന്നിധാനത്ത്.
ശരി, അത് പുനഃസ്ഥാപിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊക്കെ വരാം.